തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി വിവിധ ക്ഷേമനിധി ബോർഡുകൾ, സുരക്ഷിതം, വിവേചനരഹിതം തൊഴിലിടങ്ങൾ, തൊഴിൽ സേവ ആരംഭിച്ച ആദ്യ സംസ്ഥാനം, രാജ്യത്തിന് മാതൃകയാകുന്ന വിവിധ തൊഴിൽ പദ്ധതികൾ. ഒരു നേർചിത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉയർന്ന വേതനം, തൊഴിൽ സുരക്ഷ, 85 തൊഴിൽ മേഖലകളിൽ.
50,000 കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ ബാക്കി നിൽപ്പ് പിന്നിടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്ക്. കേരളത്തിൽ 50,000 കോടി രൂപയിലേറെ വായ്പാ ബാക്കി നിൽപ്പ് പിന്നിടുന്ന അഞ്ച് ബാങ്കുകളിലൊന്നായി കേരള ബാങ്ക്.
സൂപ്പർ ഹീറോ ആകൂ. പൊതുജന താൽപര്യാർത്ഥം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നു. Plastic, battery, used oil, waste tyre, e waste മുതലായ
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജിം സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. കുട്ടികളിൽ കായിക അഭിരുചി വർദ്ധിപ്പിച്ച് ലഹരിക്ക് അടിമപ്പെടാത്ത ആരോഗ്യബോധമുള്ള ഒരു
കേരളത്തിന്റെ സൃഷ്ടിക്കായി മുന്നോട്ട് പോവുകയാണ് റവന്യൂ വകുപ്പ്. അധ്വാനിക്കുന്ന കർഷക കൂലിയാണ്.
ഗുണനിലവാരവും ഉറപ്പുവരുത്തുന്ന NABH അംഗീകാരമുള്ള ആശുപത്രികൾ.
നിങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാക്കാം ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ.
നവകേരളത്തിനൊപ്പം ഭാരതീയ ചികിത്സാ.
പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന മറ്റ് പദ്ധതികൾ.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റ് കോഴ്സിന് പരിശീലനം നൽകുന്ന വിങ്സ് പദ്ധതി.
തെളിയിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ റെസ്ക്യൂ ഡൈവിംഗ് ടീം കാനൈൻസ്.
പൊതുജനങ്ങൾക്ക് തന്നെ അവ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിനും നിയമലംഘകർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുന്നതിനും സഹായിക്കുന്ന
പൊതുജന സുരക്ഷ ഉറപ്പാക്കി മുന്നേറുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വകുപ്പ്. അഗ്നിശമന രക്ഷാസേനയുടെ മാറുന്ന മുഖം robotic fire fighter. Fire and Rescue Services വകുപ്പ് ആധുനികവൽക്കരണത്തിന്റെയും വൈവിധ്യവൽക്കരണത്തിന്റെയും പാതയിൽ. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വകുപ്പിൽ മോഡേണൈസ്
വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നാടിന് സമർപ്പിക്കുകയുണ്ടായി.
പാക്കേജിന്റെ ഭാഗമാകൂ. എല്ലാവർക്കും കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ ഓണാശംസകൾ. ഇന്ത്യയിലാദ്യമായി ജെൻഡർ ഇൻക്ലൂസീവ് ടൂറിസവും സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാരവും നടപ്പാക്കുന്ന
നാടിന്റെ സ്വപ്നങ്ങൾ സർക്കാരിന്റെ വികസന നയങ്ങളാകുമ്പോൾ സർക്കാരിന്റെ നയങ്ങൾക്ക് കരുത്തു പകരുവാൻ കൃത്യമായ സ്ഥിതിവിവരക്കണക്കുകളുമായി സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പും. നാടിന്റെ വികസനം കൃത്യമായി.